അറിവിൻ്റെ ലോകത്ത് ആദ്യാക്ഷരം കുറിക്കുന്ന കുരുന്നുകൾ വരിവരിയായി ഇങ്ങനെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ സമയവും നമുക്ക് കാണാൻ കഴിയുന്നത്.
പ്രത്യേക അറിയിപ്പ്: നിങ്ങളുടെ കൂടെ വന്ന കുട്ടികളുടെ സ്വർണ്ണാഭരണങ്ങൾ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ, പേഴ്സുകൾ, ബാഗുകൾ എന്നിവ ദയവായി സൂക്ഷിക്കാൻ മറക്കരുത്.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് സന്തോഷപൂർവ്വം കാണാൻ കഴിഞ്ഞു.
വിദ്യാരംഭത്തിനുള്ള ടിക്കറ്റുകൾ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ഓഫീസിൽ നൽകി വരികയാണ്.
തിരുവനന്തപുരത്തിൻ്റെ navratri ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഒരുപാട് ചരിത്രവും ഐതിഹ്യവും ഒക്കെ തന്നെയുമുണ്ട്.
സംഗീത vidyarambham 9:30 അവസാനം.
ഇവിടെ ഇനി എഴുന്നള്ളത്ത് ഘോഷയാത്ര അടക്കം കടന്നു വരികയും ചെയ്യുകയാണ്. പൂജപ്പുര സരസ്വതി ക്ഷേത്രത്തിലെ navratri മഹോത്സവ കമ്മിറ്റിയുടെ ജനകീയ സമിതിയുടെ ഭാരവാഹി കൂടിയായിട്ടുള്ള സതീഷ് എനിക്കൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഈ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യും. എങ്ങനെയാണ് ഇനിയുള്ള തുടർന്നുള്ള ചടങ്ങുകൾ, ക്ഷേത്രത്തിൽ ഇപ്പോൾ vidyarambham ഏതുവരെയായി, എങ്ങനെയായിരുന്നു ഈ ക്രമീകരണങ്ങൾ?
ക്ഷേത്രത്തിലെ vidyarambham ഇന്ന് രാവിലെ 5:30 മണി മുതൽ ക്ഷേത്രതന്ത്രി ക്ഷേത്ര ശ്രീകോവിലിൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചുകൊണ്ട് തുടങ്ങി.
ഒരു താക്കോൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
പ്രമുഖരായ സാഹിത്യകാരന്മാരും അധ്യാപകരും രാഷ്ട്രീയ നേതാക്കാരും ഉൾപ്പെടെ നൂറുകണക്കിന് ഗുരുക്കന്മാരാണ് ഇവിടെ 1000-ത്തോളം 1500-ഓളം വരുന്ന കുരുന്നുകൾക്ക് vidyarambham കുറിച്ചത്.
ഒരു താക്കോൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. കമ്മിറ്റി ഓഫീസിൽ വന്ന് ബന്ധപ്പെടുക.
ആ ചടങ്ങ് ഇപ്പോഴും നടന്നു തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതുപോലെ ഒരു വെള്ളിക്കൊലുസും കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ഏകദേശം 10 മണിയോടുകൂടി vidyarambham കുറിക്കുന്ന ചടങ്ങ് പരിസമാപിക്കും.
ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള കമ്മിറ്റി ഓഫീസിൽ ഇതിന്റെ ഉടമ വന്ന് വാങ്ങാവുന്നതാണ്.
തുടർന്ന് ഇപ്പോൾ ആര്യശാലയിൽ നിന്നും എഴുന്നള്ളി പുറപ്പെട്ട് കഴിഞ്ഞ കുമാരസ്വാമി കരമനയിൽ ജനകീയ സമിതി ഭാരവാഹികൾ സ്വീകരിച്ച് പൂജപ്പുരയിൽ ആനയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10 മണിയോടുകൂടി കുമാരസ്വാമി സരസ്വതി ദേവി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ പോലീസിൻ്റെ വകയായിട്ടുള്ള ഗാർഡ് ഓഫ് ഓണർ കൊടുത്ത് കുമാരസ്വാമിയെ സ്വീകരിച്ച് ഈ വലതുവശത്ത് കാണുന്ന സ്വാതിതിരുനാൾ മണ്ഡപത്തിൽ കുടിയിരുത്തുന്നതാണ്. തുടർന്ന് ഭക്തജനങ്ങൾക്ക് സ്വാമിയെ ദർശിക്കാനും അത് കഴിഞ്ഞ് 10 മണിയോടുകൂടി തന്നെ ചെങ്ങളൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തന്മാരുടെ കാവടി ഘോഷയാത്ര ഈ സരസ്വതി മണ്ഡപത്തിൽ എത്തിച്ചേരും. എത്തിച്ചേരുന്നതിൽ കാവടി അഭിഷേകം നടക്കും. കാവടി അഭിഷേകത്തിന് ശേഷം 4:30 വരെ ഭക്തജനങ്ങൾക്ക് സ്വാമിയെ ദർശിക്കാനുള്ള അവസരമുണ്ട്. അതിനുശേഷം പള്ളിവേട്ട കഴിഞ്ഞ് പോലീസിൻ്റെ ഗാർഡ് ഓഫ് ഓണർ കഴിഞ്ഞ് സ്വാമി തിരിച്ച് ആര്യശാലയിലേക്ക് പുറപ്പെടും.
ശേഷം അടുത്ത ദിവസം നല്ലിരിപ്പാണ്. അതിനുശേഷം ശനിയാഴ്ചയോടുകൂടിയാണ് പത്മനാഭപുരത്തേക്ക് മടങ്ങുന്നത് അല്ലേ?
അതെ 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 അത് ഈ അവിടെ തിരിച്ചു പോകുന്ന കുമാരസ്വാമി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്ന് സരസ്വതി ദേവിയെ കണ്ട ശേഷം വീണ്ടും ആര്യശാല വന്ന് നല്ലിരിപ്പ് കഴിഞ്ഞിട്ട് ശനിയാഴ്ച തിരിച്ച് സരസ്വതി ദേവിയും പുണ്യനഗംഗയും കുമാരസ്വാമിയായിട്ട് തക്കലയിലേക്ക് തിരിച്ചെഴുന്നള്ളും.
ഒരു താക്കോൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. വാഹനത്തിന്റെ ഉടമ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ നിന്നും വന്ന് വാങ്ങിക്കാവുന്നതാണ്.
എങ്ങനെയായിരുന്നു ഇത്തവണത്തെ ക്രമീകരണങ്ങൾ?
ഭഗവാൻ കുമാരസ്വാമി കരമനയിൽ എത്തിച്ചേർന്നിരിക്കുന്നു.
പോലീസിൻ്റെ സുരക്ഷ എങ്ങനെയായിരുന്നു? മറ്റനുബന്ധ തുടർ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പൂജപ്പുര സരസ്വതി ദേവി ക്ഷേത്രത്തിലെ ജനകീയ സമിതി അംഗങ്ങൾ, നാട്ടുകാർ എല്ലാവരും കൂടി ആർഭാടത്തോടെ താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്ക് ആനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജനകീയ സമിതിയെ സംബന്ധിച്ചുള്ള ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ദേവിയെ ദർശിക്കാനും അതുപോലെ vidyarambham കുറിക്കുവാനും അവരുടെ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടിയിട്ടുള്ള തിറപറകൾ സമർപ്പിക്കുന്നതിനും എല്ലാ സംവിധാനങ്ങളും ഒരുക്കങ്ങളും ചിട്ടയായി ജനകീയ സമിതിക്ക് ഒരുക്കാൻ സാധിച്ചു.
കഴിഞ്ഞ വർഷങ്ങളെക്കാളും അതിൻ്റെ ഒരു മൂന്നിരട്ടി ഭക്തജനങ്ങളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിലെത്തിച്ചേർന്ന്. 2 ദിവസത്തെ പ്രതികൂല കാലാവസ്ഥയിൽ പോലും തന്നെ പതിനായിരങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് ക്ഷേത്ര ദർശനത്തിന് എത്തിച്ചേർന്നത്. അതുപോലെ തന്നെ വളരെ ചിട്ടയായിട്ടുള്ള ക്രമീകരണങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, പോലീസിൻ്റെ ഭാഗത്തായാലും മറ്റ് ഇതര ഡിപ്പാർട്ട്മെൻറ്റുകളായാലും ശരി, നഗരസഭ ഉൾപ്പെടെ എല്ലാ ഭാഗത്തു നിന്നും വളരെ ചിട്ടയായ സഹകരണമാണ് ജനകീയ സമിതിക്ക് ലഭിച്ചിട്ടുള്ളത്.
പൂജ വെച്ചതിന് ശേഷമുള്ള പുസ്തകങ്ങൾ ഓഡിറ്റോറിയത്തിന്റെ ഉൾവശത്ത് തിരിച്ചു നൽകിക്കൊണ്ടിരിക്കുകയാണ്. രസീതുമായി ഓഡിറ്റോറിയത്തിന്റെ മുന്നിൽ എത്തുക.
എത്ര കുട്ടികൾ ഇവിടെ എഴുത്തിനിരുത്തിന് എത്തിയിരുന്നു? അതോടൊപ്പം ആചാര്യന്മാരാരൊക്കെയായിരുന്നു?
1500-ന് പുറത്ത് കുട്ടികളാണ് ഇതുവരെ എഴുതി തീർന്ന, വീണ്ടും ഇപ്പോഴും കുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിദ്യാരംഭത്തിനോടൊപ്പം തന്നെ സംഗീത വിദ്യാരംഭവും ഇവിടെ നടന്നു.
സംഗീത വിദ്യാരംഭവും vidyarambham ഓഡിറ്റോറിയത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു 100ഓളം കുട്ടികൾ സംഗീത വിദ്യാരംഭം കുറിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രമുഖരായ ഗുരുക്കന്മാർ, നമ്മുടെ സൂര്യ കൃഷ്ണമൂർത്തി സാറ്, നമ്മുടെ ശശി തരൂർ MP, അതുപോലെ VS Sivakumar MLA, VK Prashanth MLA, M Vijayakumar മുൻ സ്പീക്കർ M Vijayakumar, Rajeev Chandrasekhar, മുൻ കേന്ദ്രമന്ത്രി V Muraleedharan ഉൾപ്പെടെ, സമ്പത്ത് ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആൾക്കാരും അതുപോലെ ഇപ്പം നൂറുകണക്കിന് അധ്യാപകരും ഗുരുക്കന്മാരും ഡോക്ടർമാരുമാണ് ഇവിടെ എഴുത്തിനിരുത്തിയത്.
അത്രത്തോളം വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ കഴിഞ്ഞ കൊല്ലത്തേതിൽ നിന്നും മികച്ച രീതിയിൽ ഇത്തവണ നടത്തിയിരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
100-ൽ പരം കാവടികൾ യാത്ര തിരിച്ചിരിക്കുന്നതായി ഞങ്ങൾക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട്.
പോലീസിൻ്റെ കർശന സുരക്ഷയുണ്ട്. ഒപ്പം ജനകീയ സമിതിയുടെ പ്രവർത്തനങ്ങൾ വളരെ ക്രിയാത്മകമായിട്ടുള്ള രീതിയിൽ ഇക്കൊല്ലം നടന്നു എന്നുള്ളതാണ് നമ്മളോടൊപ്പം സംസാരിച്ച ഇതിൻ്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള സതീഷ് വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
അതുപോലെ കരമനയിൽ നിന്നും ഭഗവാൻ സുബ്രഹ്മണ്യൻ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് ഭഗവാനെ ഈ സരസ്വതി മണ്ഡപത്തിലേക്ക് ആനയിക്കണമെന്ന്.
പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ നിന്ന് ക്യാമറാമാൻ PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.